ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കിടങ്ങൂർ പ്രദേശത്തെ ഭക്തി നിർഭരമാക്കി യൂദാശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള വർണ്ണശബളമായ പ്രദക്ഷിണം. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയുടെ ദിവ്യബലിക്ക് ശേഷമാണ് യൂദാപുരം പള്ളിയുടെ കിഴക്കേ ഭാഗത്ത് പ്രദക്ഷിണം നടന്നത്. ചെണ്ട, ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. പ്രദക്ഷിണത്തോടനുബന്ധിച്ച് കിടങ്ങൂർ പ്രദേശമാകെ ദീപപ്രഭയിൽ മുങ്ങി. ബുധനാഴ്ച വൈകിട്ട് ദിവ്യബലിക്ക് ശേഷം പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പ്രദക്ഷിണം ഉണ്ടാകും. വ്യാഴാഴ്ച ഊട്ടുതിരുനാൾ ദിനത്തിൽ രാവിലെ 10:30-ന് ഊട്ടുസദ്യ, വെഞ്ചിരിപ്പ്, കുട്ടികൾക്കുള്ള ആദ്യ ചോറൂട്ട് കർമ്മം, തുടർച്ചയായ ദിവ്യബലി എന്നിവയും ഉണ്ടാകും. 2.5 ലക്ഷത്തോളം പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കുന്നത്.